ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ മക്കളുള്ള വീട്ടിലൊക്കെ രാവിലെ സ്കൂളിൽ പോകുമ്പോഴും വൈകിട്ട് വന്നാലും ഭയങ്കര ബഹളമായിരിക്കും അല്ലേ? എൻ്റെ വീട്ടിലങ്ങനെയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരുമ്പോഴേക്ക് ഞാനൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ രണ്ടാളല്ല മൂന്നാളും കൂടി ദേഷ്യം പിടിക്കാൻ തുടങ്ങി. ഇന്ന് പൈനാപ്പിളാണോ ഉണ്ടാക്കിയത്, എനിക്കൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ടോ. പിന്നെ ആ ദേഷ്യം ഒന്ന് തണുപ്പിച്ചെടുത്തത് ഈ ഒരു സംഭവം കൊണ്ടാണ് കേട്ടോ. തലേ ദിവസം ഇവരിത് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തെങ്ങ് വെട്ടിയതിന്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർ രണ്ടാളും കൂടി എടുത്തത് ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്ത് വെച്ചു. അപ്പോൾ പിന്നെ വീട്ടിൽ മുട്ടയുണ്ടായിരുന്നു, ബ്രെഡും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തന്നെ ഉണ്ടായിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ട എടുത്തു, സ്ക്രാമ്പിൾ ചെയ്ത് എടുത്തു, പിന്നെ ബ്രെഡും ഒന്ന് ചൂടാക്കി എടുത്തു. എന്നിട്ട് എന്താ പറയുക, ഭയങ്കര ഹാപ്പി. ഇതുവരെ ഞാൻ ഉണ്ടാക്കി കൊടുത്തതിനേക്കാളും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് അവരത് അവിടെ വെച്ചിരുന്നിട്ട് കഴിച്ചു. അപ്പോൾ പിന്നെ മുന്തിരി ജ്യൂസും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇന്ന് സ്നാക്സ് ഒന്നും ആക്കണ്ട, മുന്തിരി ജ്യൂസും പൈനാപ്പിളും കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അത് പറ്റിയില്ല, നടന്നില്ല. അവർ മുന്തിരി ജ്യൂസും ഇതുപോലെ ബ്രെഡും മുട്ടയും കൂടി കഴിച്ചു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ദിവസം നമ്മൾ വെറൈറ്റി ആയിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ അവർ. അങ്ങനെ ഇതാ ഇന്ന് വൈകുന്നേരത്തെ കാര്യം അങ്ങനെ ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴുള്ള ടെൻഷനായിരിക്കും. നാളെ രാവിലെ എന്തുണ്ടാക്കി കൊടുക്കും, സ്കൂളിൽ കൊടുത്തു വിടാൻ എന്ത് കൊടുക്കും, വൈകിട്ടാകുമ്പോഴേക്ക് ഇന്നിപ്പോൾ വൈകിട്ട് വന്നാൽ എന്ത് കൊടുക്കും, ആകെ ടെൻഷനാണ്. എനിക്ക് ആകെ ടെൻഷനുള്ള ഈ ഒരു കാര്യത്തിലാണ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.